ഹലോ, വീണ്ടും ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ വീഡിയോ തന്നെയാണ്. അപ്പം ഈ പ്രാവശ്യം ആ മറ്റേ സൈഡിൽ വെച്ച വലിയ മദർ പ്ലാന്റ്സും കൂടെ ഈ ഒരു വശത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് അകലത്തിലൊക്കെ വെച്ച് എന്നും കൂടി നിൽക്കുകയായിരുന്നല്ലോ. അപ്പം എന്താ കുറച്ച് പേരൊക്കെ നമ്മളെ root training ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോട്ടി മിക്സ് പോട്ടി മിക്സ് എല്ലാ പ്രാവശ്യം പറയുന്ന പോലെയൊക്കെ തന്നെയാണ്. ഈ ചുമപ്പ് ചെടിക്കൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ ചുവപ്പ് ചെടിയൊന്നും ഇപ്പം ആയതില്ല. ആയതൊക്കെ ഞാൻ കൊടു അങ്ങനെ കൊടുത്തുപോയി. വലിയതും രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതും കൊടുത്തുപോയി. ഇനി ഒക്കെ ആയി വരണം. ഇരുന്നിപ്പം കട്ട് ചെയ്യാനുള്ള ഒരു പ്രായമായിട്ടുമില്ല. അപ്പോൾ അത് കാരണം കുറച്ച് ഒരടുത്തൊരു സീസണിലേക്ക് ചുമപ്പിൻ്റെയൊക്കെ തൈകൾ ഉണ്ടാവുള്ളൂ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും തന്നെ ഇതൊന്നും ഇപ്പം കട്ടിങ്സ് എടുക്കാനായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഗ്രാഫ്റ്റ് ചെയ്ത കുറച്ച് വേറെ ചെടികളൊക്കെ ഉണ്ട്, ഇനി കുറച്ച് ആയി വരികയും വേണം. അപ്പം കുറേ പേര് ഈ root training ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനത് ബാബുച്ചേട്ടനോട് പറഞ്ഞപ്പോൾ ബാബുച്ചേട്ടൻ അത് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാബുച്ചേട്ടൻ തന്നെ നേരിട്ട് പറയുന്നത് ഞാൻ കേൾപ്പിച്ച് തരാം. അപ്പം ചെടികൾ ഒരുപാട് പേര് ഒരേ ചെടി തന്നെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരേ ചെടി തന്നെ ഒരുപാടൊന്നുമില്ല, രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന മാതിരി ഫോട്ടോസ് എടുത്ത് വന്നാൽ അന്നേരം തന്നെ എന്നോട് ചോദിച്ചവർക്കൊക്കെ ഒരുമിച്ചാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത് ഫോട്ടോസുകളൊക്കെ. അപ്പം ആരാണ് ആദ്യം വേണമെന്ന് പറഞ്ഞ് പൈസ ഇടുന്നത് അപ്പോഴാണ് അത് അന്നേരം തന്നെ മാറ്റി വെക്കുകയാണ്. അപ്പം ആർക്കും തരാത്തതല്ല. പിന്നെ ഇതാ ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ താഴെ കൂടെ ഉള്ളത്, അതൊക്കെ ഇനി പൂവിട്ടാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ ആഴ്ച പൂവിടുന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഒന്നിനും പൂവിട്ടിട്ടില്ല. ഒന്ന് രണ്ടെണ്ണത്തിനൊക്കെ ഇട്ടിട്ടുള്ളൂ. പൂവിട്ടാൽ തന്നെ കറക്റ്റ് വിരിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അത് കണ്ടില്ലേ root training ചെയ്ത. അപ്പം ഇത് കണ്ടിട്ടാണ് കുറേ പേര് ചോദിച്ചത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. പക്ഷേ പെട്ടെന്നൊന്നും നടക്കണ കാര്യമല്ല, വർഷങ്ങളെടുത്താണ് അങ്ങനെ ആ വേരുകൾ അങ്ങനെ ആ ആയി വരുന്നത്. അപ്പോൾ അത് ഒരു ഒന്നര വർഷമുള്ള ചെടിയിലാണ് അത് ചെയ്തു തുടങ്ങുന്നത്. അതിനെ എങ്ങനെയാണെന്നുള്ള ചെറിയ രീതിക്കൊക്കെ പറഞ്ഞുതരാം. മൊത്തത്തിലത് കാണിക്കാൻ പറ്റില്ല, വർഷങ്ങളെടുക്കും അതിൻ്റെ ഒരു മൊത്തം ഒരു ചെടി അങ്ങനെ ആയി വരുന്നുണ്ട്. ഇത് കുറച്ച് പുതിയ പ്ലാന്റുകൾ വരുത്തിച്ചതാണ്, പുതിയ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇല്ലാത്ത ചെടികൾ root training ചെയ്യുന്നതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇത് കേട്ടോ. ഇങ്ങനെ നല്ല റൗണ്ടിലുള്ള ചെടിയാണ് കട്ട് ചെയ്തത് നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. നല്ല റൗണ്ട് ഷേപ്പുള്ളത് നല്ല വണ്ണത്തിലൊക്കെ ഉള്ളത് വേണം അതിന്.
പിന്നെ ഇതാ ഇവിടെ കുറേ ചെടികളൊക്കെ ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഒന്നും കേടാവുന്നില്ല, നമ്മൾ പുറത്തെടുത്ത് വെച്ചാൽ പിന്നെ കുറച്ച് ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇത് പോട്ടി മിക്സ്, എപ്പോഴും പോട്ടി മിക്സും ചോദിക്കലുണ്ട്. ഇതൊക്കെ നേരത്തെ ഇവിടെ ചെയ്ത് വെച്ചുകൊണ്ട് എനിക്ക് രണ്ടാമതൊന്ന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അതിലെന്ന് പറയുന്ന ഉമിയും മണലും കുറച്ച് ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, പിന്നെ മണ്ണ് കുറച്ച് മണ്ണ് കുറച്ച് മതി. ഈ ഇടുന്ന മണ്ണ് ഒരിക്കലും ടൈറ്റ് ആവരുത്. ഇതൊക്കെ പുതിയ ചെടികൾ ഇവിടെ വരുത്തിച്ച ഗ്രാഫ്റ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്തൊരു സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് വേറെയും കളക്ഷനൊക്കെ ഇവിടെ ഉണ്ടാവും. അന്നേരം ഞാൻ വീഡിയോയും ഫോട്ടോയൊക്കെ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ആയതായതിൻ്റെയാണ് ഫോട്ടോസൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. ഈ സ്ഥലത്തൊക്കെ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിറച്ചും പൂക്കളൊക്കെ അല്ലായിരുന്നോ? ഏകദേശം എല്ലാം തന്നെ പൂക്കളൊക്കെ ഉള്ളത് തീർന്നിട്ടുണ്ട്. ഇത് ഇതിന് മുന്നേ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. അതൊക്കെ ഇതാ തെഴുത്ത് നല്ല ഉഷാറായിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ നമുക്ക് സെയിലിനുള്ളതാണ്. ഇപ്പം പൂക്കളൊന്നും ആയിട്ടില്ലല്ലോ, ആവട്ടെ. ആയ ആയതായതാണ് ഞാനിപ്പോൾ എല്ലാവർക്കും ചോദിക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നത്. അപ്പം മദർ പ്ലാന്റ്സ്, എല്ലാ മദർ പ്ലാന്റ്സൊന്നും ഇവിടെ കൊടുക്കുന്നില്ല, ഒരിടത്തരം പ്ലാന്റ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. വെള്ള ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യാദ്യം അന്നേരം മെസ്സേജ് കാണുന്നവർക്കൊക്കെ ഞാൻ കുറേയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാത്താവുമ്പോൾ അത് നമുക്ക് വിരിഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. ഈ കൊറിയർ പ്രൊഫഷണൽ വഴിയും ഡി ടി ഡി സി വഴിയും പോസ്റ്റൽ വഴിയാണ്. കുറേ പേര് ഡി ടി ഡി സി ആണ് പറയല്ലേ. അപ്പോൾ ഡി ടി ഡി സിക്ക് ഇവിടെ കുറച്ച് ഈ വെയിറ്റൊക്കെ നോക്കി അവർ ചാർജ് കുറച്ചധികമാണ്. കുഴപ്പമില്ലാത്തവർക്ക് അതിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും. കാരണം ഇതിൻ്റെ കാർഡക്സൊക്കെ വലുതായതുകൊണ്ട് ബോക്സിനൊക്കെ കുറച്ച് വലിപ്പം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ ഇതിനെ ഒതുക്കി വെക്കാനും പറ്റുമല്ലോ. വലിയ പ്ലാന്റൊക്കെ ആകുമ്പോൾ പ്രൊഫഷണലിന് അങ്ങനെ തന്നെ ഒന്നും അവർ വെയിറ്റ് മാത്രമേ നോക്കുള്ളൂ. അപ്പോൾ ഏതാണെന്നുള്ളത് പറഞ്ഞാൽ മതി, അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിവിടെ കുറച്ച് കുറച്ച് ദിവസം മുന്നേ ചെയ്ത് വെച്ചിരുന്നു. അതിനൊക്കെ പുതിയതാ തെളുപ്പൊക്കെ വന്നിട്ടുണ്ട്. ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ആ കവറൊക്കെ വെട്ടി കൊടുക്കണം. അങ്ങനെ ഇത് ഞാൻ ഓർഡറിലുള്ളൊരു ചെടിയാട്ടോ. ഇത് കുറേ പേർക്കൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്താണ്. അന്നേരം ഇതിൽ മുട്ട ഉള്ളായിരുന്നു. ഇപ്പോൾ ദാ ഇത് ഫുള്ള് പൂക്കളൊക്കെ ആയി. എന്താണ് ഇപ്പം കൊടുക്കാൻ പോകുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി. ഇലയില്ലാതെ എന്ന് പറയും, പക്ഷേ ഇലയുണ്ട് കേട്ടോ. എന്നാലും നിറച്ചും. ഞാനിത് ഇത് വാങ്ങി അവർക്ക് തന്നെ കാണിച്ചു കൊടുത്തപ്പം ഇത് ഏതാ പുതിയ ചെടിയാണോന്ന് എന്നോട് ചോദിച്ചു. അന്നേരം ഇതിലങ്ങനെ പൂവില്ലല്ലോ, ഒരു പൂവും കുറച്ച് ബാക്കി മുട്ടൊക്കെ ആയിരുന്നുള്ളത്.
അങ്ങനെ ഇവരൊക്കെ വീണ്ടും നമ്മൾ ഇതൊന്ന് മണ്ണിന്ന് മാറ്റി അടുത്തൊരു മണ്ണിലേക്ക് നടണം എന്നും പറയുന്ന പോലെ തന്നെ സാഫിൽ മുക്കി കുറച്ച് കഴിഞ്ഞ് വെച്ചിട്ട് വേണം പുതിയ ഇതിലേക്ക് നടാൻ. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു മണ്ണിൽ നിന്ന് മാറ്റി രണ്ടാമത് നടുമ്പോൾ ചെറിയ ചെറിയ വാട്ടൊക്കെ ഉണ്ടാവും, അതൊന്നും ആരും വിഷമിക്കണ്ട. പിന്നെ പൂക്കളും ഇപ്പം ഇതിലൊക്കെ പൂക്കളുണ്ടെങ്കിലും അവിടെ എത്തുമ്പോഴത്തേക്ക് ചിലപ്പം പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവും. ഇതിപ്പോൾ പാക്ക് ചെയ്യുമ്പം തന്നെ ഇതൊന്ന് എടുക്കുമ്പം തന്നെ കുറച്ച് പൂവൊക്കെ ഇപ്പം പൂവ് വിരിഞ്ഞിട്ട് തന്നെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയല്ലോ, രണ്ട് മൂന്നല്ല കുറച്ച് ദിവസമൊക്കെ ആയി. അപ്പം ചിലപ്പോൾ അത് അവിടെ എത്തുമ്പോഴത്തേക്ക് പൂക്കളൊക്കെ ചിലപ്പം കൊഴിഞ്ഞിട്ടും ഉണ്ടാവും, അതൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട. അപ്പം ഇന്ന് മെയിനായിട്ട് ഇതിൽ root training ചെയ്യുന്നത് നമ്മളെ ബാബുച്ചേട്ടൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും ഒരു ആറേഴ് വർഷം കൊണ്ടാണ് ആ ഒരു റൂട്ടൊക്കെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. ഫസ്റ്റിൽ ഒരു ഒന്നര വർഷം ആയ പ്ലാന്റിലാണ് ചെയ്യുന്നത്. അപ്പം അത് നല്ല കാർഡക്സൊക്കെ നല്ലൊരു റൗണ്ട് ഷേപ്പിലുള്ളത് വേണം കേട്ടോ ഫസ്റ്റ് തന്നെ ചെയ്യാൻ. അങ്ങനെയുള്ളൊരു ചെടി ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ പല ചെടീൻ്റെയും കാർഡക്സൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇതൊക്കെ ചട്ടി മാറ്റി വെക്കാനായതായിരുന്നു ഈ ചെടികളൊക്കെ. ഗ്രാഫ്റ്റ് ചെയ്ത ചെടി തന്നെ ചിലപ്പോൾ സൈഡിൽ കൂടെ ഗ്രാഫ്റ്റ് അല്ലാത്തതും ചിലപ്പോൾ വളർന്നതൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കാണാതെ പോയതൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ വെട്ടിക്കൊടുക്കാം. വെട്ടി അത് വേണമെങ്കിൽ നട്ടാലും ചിലപ്പം അതിൽ ചെടി ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെയൊക്കെ കാർഡക്സ് ഇതാ കവറിൻ്റെ പുറത്ത് ചാടി. ഇതൊക്കെ ശരിക്കും മാറ്റാനായിരുന്നു, ചട്ടി മാറ്റാത്തതുകൊണ്ടാണ് ഇത് ഇതിനൊക്കെ കുറച്ച് വണ്ണക്കുറവുള്ളത്. ഇതൊക്കെ മാറ്റാനായതാണ്. ഇതൊക്കെ ഞാൻ കുറേ ഒരുപാട് പേർക്ക് കാണിച്ചു കൊടുത്ത ചെടികളായിരുന്നു. ഇതിൻ്റെ മദർ പ്ലാന്റ് കണ്ടില്ല അവിടെ, നല്ല അടിപൊളി. ഇതിന് ഫാത്തിമ എന്നാണ് തോന്നുന്നു പേര് പറഞ്ഞ്, ഒന്ന് മറന്നുപോയി. നല്ലൊരു പിങ്കാണ്. ഒരു ഇങ്ങനെയൊക്കെ ഒരു പ്ലാന്റായി വരാൻ ഒരുപാട് കാലം വേണം. പെട്ടെന്നൊന്നും ഒരു വർഷം കൊണ്ടൊന്നും ഇങ്ങനെ ആവില്ല. കുറേ പേര് ചെടിക്ക് വില കൂടുതലാണെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ ഈ ഇത്തരം ചെടികളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പം വിരിഞ്ഞ് നിൽക്കുന്ന ചെടികളും കൊടുക്കാനുള്ള ചെടികളൊക്കെ ഫോട്ടോസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. വീണ്ടും ഇവിടെ എല്ലാവരെയും കുളിപ്പിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇതിൻ്റെ മണ്ണൊക്കെ പൊക്കിയിട്ടാണ് വെള്ളം അടിച്ചു കൊടുക്കുന്നത്. നമ്മൾ കൈകൊണ്ടാക്കുമ്പോൾ ഇതിൻ്റെ വേരുകൾക്ക് എന്തെങ്കിലും ഒന്നും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഒരുപാട് പേര് ചുമപ്പാണ് ചോദിക്കുന്നത്. അപ്പം ചുമപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്യാനായ കൊമ്പൊന്നും എടുക്കാനായിട്ടില്ല, അതിനൊരു സമയമുണ്ട്, അതങ്ങനെ ആയിട്ടില്ല എന്നാണ് ബാബുച്ചേട്ടൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ ചോദിച്ചായിരുന്നു, കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു അത് കട്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടില്ല എന്ന്. അപ്പം വെള്ള ചോദിച്ചവർ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരുടെയൊക്കെ നമ്പർ ഇതിന്നിപ്പം പോയി പോയിട്ടുണ്ട്. ഇത് എൻ്റെ പേഴ്സണൽ നമ്പർ ആയതുകൊണ്ട് ഞാൻ ചെടി അന്നേരം തന്നെ വേണമെന്ന് പറയുന്നതൊക്കെ അതിലുണ്ടാവും. രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഒരു മറുപടി ഇല്ലാത്തത് ഞാൻ ഡിലീറ്റ് ആക്കലുണ്ട്. അപ്പം അതിലൊരു കൂടത്തായുള്ളൊരു ചേച്ചി എന്നോട് കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്യാത്ത ചെടികൾ ചോദിച്ചായിരുന്നു. പക്ഷെ ഇപ്പം അവരുടെ നമ്പർ ഇതിലില്ല. അപ്പം ചേച്ചി ഇത് കേൾക്കുകയാണെങ്കിൽ ഒന്നുകൂടി വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഗ്രാഫ്റ്റ് ചെയ്യാത്ത തൈക്കാണ്. കൂടത്തായി പറയുമ്പോൾ ഇവിടെ അടുത്താണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ് root training ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഓർഡർ എടുത്തപ്പം ഈ ചെടി ഇങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. എന്നാലും ബാബുച്ചേട്ടൻ അതെനിക്ക് തന്നു. അപ്പോൾ ഇത് കിട്ടുന്ന ആളേതായാലും ഒന്ന് root training ചെയ്ത് നോക്കുക. അവർക്ക് അവരോട് ഞാൻ പേഴ്സണലായിട്ട് ഇത് പറഞ്ഞിട്ടില്ല, അപ്പം ചെടി അയച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, ഇതാണ് കട്ട് ചെയ്തിട്ട് നമ്മൾ നട്ട് ഈ വേരായി വന്നതിന് ശേഷമാണ് കേട്ടോ ഇതുപോലൊരു മൂടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പരന്നൊരു സാധനത്തിൽ വെച്ച് അതിനെ കെട്ടി വെച്ചിട്ടാണ് പിന്നെയും അടുത്ത മണ്ണിലേക്കൊക്കെ വെക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വേര് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെക്കുമ്പം ഈ വേരൊക്കെ ഒന്ന് ഒരു എന്താ പറയുക ലേശം ഒരു കുഴഞ്ഞ പോലെയാകും. അപ്പോഴാണ് ഈ വേരൊക്കെ നല്ല വിരിഞ്ഞിങ്ങനെ നിൽക്കുള്ളൂ അല്ലേ. ഇതൊക്കെ ഒരു ഏഴ് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ആവുള്ളൂ കേട്ടോ. മറ്റേ ചെടി ഒരു ഒരു ഒന്നര രണ്ട് ഒന്നര വർഷമാകുമ്പോഴാണ് ഇത് കട്ട് ചെയ്യാൻ എടുക്കുന്നത് തന്നെ. പിന്നെ ഒരു കുറച്ച് കാലം കഴിയുമ്പോഴാണ് അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം അതിനെ നമ്മൾ പുറത്തെടുത്ത് ഒക്കെ ഇങ്ങനെ root training ചെയ്യുമ്പോഴാണ് ആ വലിയ ചെടിയിലേക്ക് ആയി വരുന്നത്. അപ്പം ബാബുച്ചേട്ടൻ എന്താ പറയുന്നതെന്നൊന്ന് കേട്ടാലോ? കാട്ടിയ
ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ അരസ് കട്ട് ചെയ്യും റൂട്ട് ട്രെയിനിങ്ങിനാണ്. അപ്പോൾ ഈ മുകളിലുള്ള എല്ലാ വേരുകളും നമ്മൾ കളയും, ഒന്നും ഉണ്ടാവില്ല. ഇവിടെ വെച്ച് കട്ട് ചെയ്യും, നല്ല മൂർച്ചയുള്ള കത്തിക്ക്. എന്നിട്ട് ആ ആ മുറിപ്പാട് നമ്മൾ സാഫ് തേച്ച് ഒരു അഞ്ചാറ് ദിവസം ഒരു ഹീലിംഗ് പീരീഡിലേക്ക് വെക്കുക. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു പരന്ന ഒരു പ്രതലം, ഇപ്പോൾ എന്താണ് ടൈലായാലും മതി, അല്ലെങ്കിൽ ചില്ലോ അങ്ങനെയുള്ള വേര് നേരിട്ട് മണ്ണിലേക്ക് കുത്തി ഇറങ്ങാത്ത രീതിയിൽ അതിലോട്ട് ഇത് ആ മുറിപ്പാടിലേക്ക് വെച്ചിട്ട് നമ്മൾ ചെറിയ പോട്ടിൽ പോട്ടി മിക്സിൽ ഈ ചെടീനെ വെച്ച് പോട്ടുമായിട്ട് നമ്മൾ ബന്ധിക്കുക, ഒന്ന് ചെടി മറിഞ്ഞു പോകാണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് റൂട്ട് ഇതുപോലത്തെ റൂട്ടുകൾ ഫോം ചെയ്ത് വരും.
ഉം ഉം ഉം.
ആ റൂട്ടുകളെ നമ്മളൊരു ഏഴ് ഏഴെട്ട് മാസം ആകുമ്പം വീണ്ടും പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് ആ ഓർഡർ അല്ലാണ്ട് വരുന്ന റൂട്ടുകളെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം.
കുറച്ച് ദിവസം പുറത്ത് വെക്കുകയും വേണം. ഉം.
എന്നിട്ട് വീണ്ടും പോട്ട് ചെയ്യണം. അങ്ങനെ ഒരു നാല് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേ ഒരു നല്ല ഷേപ്പിലേക്ക് വരുള്ളൂ.
ഉം.
അതിനെയാണ് പിന്നെ നമ്മൾ ഒരു മൂന്നാം വർഷം മുതൽ അപ്രൂട്ട് ചെയ്യും, ഓരോ റിപ്പോർട്ടിങ്ങിനും പൊക്കി നടും. അങ്ങനെയാണ് അത് ഒരു ആറ് ഏഴ് വർഷം കൊണ്ട് ആ ചെടിയുടെ വേര് ആ ഭംഗിയിലേക്ക് വരും. അതാണ് root training.
ഇങ്ങനെ root training ചെയ്ത് വെച്ച ചെടിയിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. ഇതിപ്പം വേര് ലേശം വിട്ടിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ നമുക്കതിനെ ഒന്ന് അടുപ്പിച്ച് വെക്കണമെങ്കിൽ അത് കുറച്ച് ദിവസം ഈ ചെടീനെ പുറത്തെടുത്ത് വെച്ച് ഒന്ന് വേരൊക്കെ ഒന്ന് ലൂസാകുമ്പോൾ കെട്ടി വെച്ചാൽ വീണ്ടും നമുക്ക് ഈ ഷേപ്പിൽ ഇഷ്ടമുള്ള ഷേപ്പിലേക്കൊക്കെ ആക്കാം. ഒരുപാട് മാറ്റം വരുത്താൻ പറ്റില്ല ഇത്രയും വലുതായി കഴിഞ്ഞാൽ. അപ്പം അടിയിൽ വെക്കുന്ന സാധനത്തിന് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഷേപ്പ് നമ്മൾ ആക്കിയെടുക്കുന്നത്. അപ്പം ഇന്ന് കൊടുക്കാനുള്ള ചെടികളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ പോവാണ് എല്ലാ സുന്ദരിമാരെയും കൊണ്ട്. അപ്പം വെള്ളം ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പം ചോദിച്ചപ്പം പൈസ ഇട്ട് തന്ന കുറച്ച് പേർക്കാണ് ഞാനിപ്പോൾ ഇന്ന് എനിക്ക് കൊടുക്കാൻ പറ്റുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇനിയും പറഞ്ഞോണ്ടി. അത് വിരിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, ഗ്രാഫ്റ്റ് ചെയ്യാത്ത വെള്ളമായതുകൊണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ചെടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ, ഒരുപാട് കളക്ഷനില്ല, ഒരുപാട് വെറൈറ്റികളൊന്നും ഒരുപാടില്ല ഇപ്പം. ഉള്ള ആയ പൂവിൻ്റെയും ചെടീൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റിൽ ആരാണോ അതിന് ഓർഡർ തരുന്നത് അവർക്കത് ചെടി പോവുകയും ചെയ്യും. അധികം ഇല്ലാത്തതുകൊണ്ടാണ്, ആരും ഒന്നും വിചാരിക്കരുത്. അപ്പം അടുത്ത കുറച്ച് അടീനിയമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.